ഡേയ്സ്, നിങ്ങൾ എല്ലാവരുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ നിങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് പുതിയ കോംബോ ഓഫറാണ് കേട്ടോ. ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്യുന്നതാണ്. ഇത് ലാർജ് ടു XXL വരെയാണ്. ഇത് ഫസ്റ്റ് കോംബോയാണ് കേട്ടോ. ഇതിലുള്ള ഐറ്റംസ് മാത്രമാണ് ഈ ഒരു കോംബോയിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുക. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXL വരെയാണ്. ഇത് രണ്ടാമത്തെ കോംബോ. ഇതും ലാർജ് ടു XXL ആണ്. ഇത് മൂന്നാമത്തെ കോംബോ. ഇങ്ങനെ പ്രത്യേകിച്ച് പറയാൻ കാരണം ഇതിത്തെ എടുത്ത് അതിലോട്ടും അതിത്തെ എടുത്ത് ഇതിലോട്ടും ഒന്നും നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റൂല കേട്ടോ. ഇതിൽ കാണുന്നത് മാത്രം. മൂന്ന് ടൈപ്പ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ ഇത് ചുരിദാർ പ്ലസ് ചുരിദാറാണ് ഈ ഒരു കോംബോയിൽ പെടുന്നത്. ഇതിൽ ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതിൽ നിങ്ങൾക്ക് ഏത് കളറ് വേണമെന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് വരുന്ന കോംബോയിൽ നിന്നും ഈ ഒരു കോംബോയിൽ നിന്നും കൂടി സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഒരിക്കലും പറ്റൂല കേട്ടോ. ഇത് ലാർജ് ടു XXL വരെയാണ് ഈ ഒരു കോംബോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ഇതുപോലത്തെ ടൈപ്പാണ്. ഇതും ലാർജ് ടു XXL വരെയാണ്. ഇതിൽ കാണുന്നത് മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു കോംബോയിൽ ഫസ്റ്റ് മുതൽ ഈ ഒരു മോഡലിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിന് തൊട്ട് മുമ്പുള്ളതും ഇതും കൂടി ഒരിക്കലും നിങ്ങൾ താരതമ്യം ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കോംബോ ഇത്രയാണ്. വേണമെന്നുള്ള ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.